ബഹുമാനപ്പെട്ട സമസ്ത കേരള ജംഇയ്യത്തുൽ ഉലമക്ക് വേണ്ടി, അതിൻ്റെ പോഷകഘടകങ്ങൾക്ക് വേണ്ടി നമ്മൾ പ്രവർത്തിക്കലാണ്. അള്ളാഹു നമുക്ക് തൗഫീഖ് നൽകി അനുഗ്രഹിക്കട്ടെ. ബഹുമാനപ്പെട്ട സമസ്ത കേരള ജംഇയ്യത്തുൽ ഉലമയുടെ നൂറാം വാർഷികത്തിന്റെ ഉദ്ഘാടന മഹാസമ്മേളനം ഇൻഷാ അല്ലാഹ് വരുന്ന ഇരുപത്തിയെട്ടാം തീയതി ബാംഗ്ലൂരിൽ വെച്ച് നടക്കുന്നു. ഇൻഷാ അല്ലാഹ് എല്ലാവരും പരമാവധി അതിൽ പങ്കെടുക്കണം. നമ്മുടെ തൊട്ടടുത്ത പ്രദേശങ്ങളിൽ നിന്നൊക്കെ അതിനുള്ള വാഹന സൗകര്യങ്ങളൊക്കെ ഉണ്ട്. ഇൻഷാ അല്ലാഹ് അത് ഉപയോഗപ്പെടുത്തിക്കൊണ്ട് പരമാവധി എല്ലാവരും ആ സമസ്തയുടെ സമ്മേളനത്തിൽ പങ്കെടുക്കാൻ വേണ്ടി ശ്രദ്ധിക്കണം. ബഹുമാനപ്പെട്ട ശൈഖുനാ ശംസുൽ ഉലമയെ കുറിച്ച് നമ്മളൊക്കെ കേട്ടവരാണ്. ബഹുമാനപ്പെട്ട ശൈഖുനാ ശംസുൽ ഉലമ ഇശാ മഗ്രിബിന്റെ ഇടയിൽ സംസാരിക്കാറുണ്ടായിരുന്നില്ല. ഒരു അറഫ് പോലും സംസാരിക്കൂല. മുഴുവൻ സമയം ദിക്റിലായിരിക്കും. മുഴുവൻ സമയം ദിക്റിന് വേണ്ടി മാത്രം മാറ്റി വെച്ചിരുന്നു. പക്ഷേ ബഹുമാനപ്പെട്ടവർ സംസാരിക്കുന്ന ഒരു ഘട്ടമുണ്ട്. അത് സമസ്ത കേരള ജംഇയ്യത്തുൽ ഉലമയുടെ ഏത് സമ്മേളനങ്ങളുണ്ടെങ്കിലും ഏത് മീറ്റിംഗ് ഉണ്ടെങ്കിലും അന്ന് അവിടുത്തെ അധികാറുകളൊക്കെ മാറ്റിവെക്കും. അന്ന് ആ സമയത്ത് നിന്ന് മാറ്റിവെക്കും. സമ്മേളനമാണ് ഞാൻ ചെല്ലുന്ന അധികാറിനേക്കാളും ഞാൻ ചൊല്ലിക്കൊണ്ടിരിക്കുന്ന എൻ്റെ വെറുതുകളെക്കാളും ഏറ്റവും പ്രധാനപ്പെട്ടത് എന്ന് ബഹുമാനപ്പെട്ട ശൈഖുന ശംസുൽ ഉലമ നമ്മളെ ബോധ്യപ്പെടുത്തുകയാണ്. സമസ്തന്റെ സമ്മേളനം എന്ന് പറഞ്ഞാൽ അതിൽ പങ്കെടുക്കുക എന്നുള്ളത് വലിയൊരു ഇബാദത്താണെന്ന് നമ്മൾ മനസ്സിലാക്കണം. അങ്ങനെയാണ് മഹാന്മാരൊക്കെ നമുക്ക് കാണിച്ചു തന്നിട്ടുള്ളത്. ബഹുമാനപ്പെട്ട തൃപ്പനച്ചി ഉസ്താദിനെ കുറിച്ച് നമ്മൾ കേട്ടവരാണല്ലോ. ബഹുമാനപ്പെട്ട തൃപ്പനച്ചി ഉസ്താദിന്റെ അവിടെ ഉസ്താദിന്റെ ഹയാത്ത് കാലത്ത് അവിടെ എല്ലാ ഞായറാഴ്ചയും അവിടെ മലമല ദിക്ർ നടക്കാറുണ്ട്, സ്വലാത്തിന്റെ മജ്ലിസ് നടക്കാറുണ്ട്. ആ മജ്ലിസിന് ഒഴിവുള്ള ഒരു ദിവസമുണ്ട്, അത് സമസ്തയുടെ സമ്മേളനമുള്ള സമയമാണ്. പട്ടിക്കാട് ജാമിഅ നൂരി അറബി കോളേജിന്റെ സമാപന സമ്മേളനത്തിന്റെ അന്ന് അവിടെ ദിക്റുണ്ടാകൂല. അന്ന് ആരെങ്കിലും അങ്ങോട്ട് വന്നാൽ അവിടുന്ന് അവിടുന്ന് പറഞ്ഞേക്കും ബഹുമാനപ്പെട്ടവര്, ഇന്ന് ഇവിടെ ഒരു പരിപാടിയില്ല, ഇന്ന് ജാമിഅയിലാണ് ദുആ ഉള്ളത്, ഇന്ന് അവിടെ മഹാന്മാരാകുന്ന ഔലിയാക്കന്മാർ പങ്കെടുക്കുന്ന സദസ്സാണ്, അവിടെ പോയിട്ട് അവിടുത്തെ പ്രാർത്ഥനയിൽ പങ്കെടുക്കലാണ് ഇന്നത്തെ പ്രധാനപ്പെട്ട അമല് എന്ന് മഹാന്മാർ നമ്മളെ പഠിപ്പിച്ചിട്ടുണ്ടെങ്കിൽ സമസ്തന്റെ സമ്മേളനം നമ്മൾ കാണേണ്ടത് അങ്ങനെയാണ്. ഇത് ആളെ കൂട്ടാൻ അല്ലെങ്കിൽ മറ്റുള്ള വിഷയങ്ങൾക്ക് വേണ്ടിയിട്ടോ ഉള്ളൊരു സമ്മേളനമായിട്ട് നമ്മുടെ സമസ്തയുടെ സമ്മേളനങ്ങളെ കാണാൻ പാടില്ല. നമ്മളെ സമസ്തയുടെ എൺപത്തഞ്ചാം വാർഷികം ആഘോഷിച്ചു, തൊണ്ണൂറാം വാർഷികം ആഘോഷിച്ചു. അതിൻ്റെ മുമ്പ് നടന്ന സമ്മേളനങ്ങളിൽ സമ്മേളനങ്ങളിൽ പങ്കെടുക്കാൻ കഴിഞ്ഞ ആളുകൾ ഈ കൂട്ടത്തിലുണ്ടാകും. ഇതൊക്കെ ബഹുമാനപ്പെട്ട സമസ്ത കേരള ജംഇയ്യത്തുൽ ഉലമയുടെ കീഴിലായിട്ട് നമ്മൾ ഇത്രയും കാലം നടത്തി പോന്നിട്ടുണ്ട്. നൂറാം വാർഷികമായപ്പോൾ പല ആളുകളും വന്ന് ഞങ്ങൾ നൂറാം വാർഷികത്തിന്റെ ആളുകളാണ് എന്ന് പറയുന്നുണ്ടെങ്കിൽ അതൊന്നും നമ്മൾ മൈൻഡാക്കേണ്ട ആവശ്യമില്ല. ബഹുമാനപ്പെട്ട സമസ്ത കേരള ജംഇയ്യത്തുൽ ഉലമയുടെ മഹാന്മാരാകുന്ന പണ്ഡിതന്മാർ, സാദാത്യങ്ങൾ, അവരെ പിന്നിലായി പാറ പോലെ ഉറച്ചെന്ന് പർവ്വതം കണക്ക് ഉയർന്നുകൊണ്ട് ഇഖ്ലാസോടുകൂടി പ്രവർത്തിക്കാൻ നമ്മൾ സജ്ജരാവുക. അള്ളാഹു നമുക്ക് തൗഫീഖ് നൽകി അനുഗ്രഹിക്കട്ടെ. അള്ളാഹു നമ്മുടെ പ്രവർത്തനങ്ങളൊക്കെ നന്നാക്കി തരട്ടെ. ഇൻഷാ അല്ലാഹ് ദുആയിലേക്ക് പ്രവേശിക്കുകയാണ്.